കണ്ണൂർ പെരിങ്ങത്തൂരിൽ ഓടുന്ന ബസ്സിൽ കണ്ടക്ടർക്ക് ക്രൂരമർദ്ദനം. കൺസെഷൻ അനുവദിക്കാതെ വിദ്യാർത്ഥിയെ ബസ്സിൽ നിന്ന് തള്ളിയിട്ടുവെന്ന് ആരോപിച്ചാണ് അഞ്ചംഗ സംഘം ബസ്സിൽ കയറി കണ്ടക്ടർ വിഷ്ണുവിനെ തല്ലിച്ചതച്ചത്. വിദ്യാർത്ഥിയെ ബസ്സിൽ നിന്ന് തള്ളിയിട്ടെന്ന ആരോപണം ശരിയല്ലെന്നാണ് ബസ് ജീവനക്കാർ പറയുന്നത്. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു.
തൊട്ടിൽപ്പാലത്ത് നിന്ന് തലശ്ശേരിയിലേക്ക് പോകുന്ന ജഗന്നാഥ് ബസ്സിൽ ഇന്നലെ വൈകിട്ടാണ് സംഭവം. സ്വകാര്യ സ്ഥാപനത്തിൽ വിദ്യാർത്ഥിയായ യുവതിയുടെ ഭർത്താവിന്റെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. യാത്രാ പാസില്ലെന്ന് പറഞ്ഞ് യുവതിയെ കണ്ടക്ടർ വിഷ്ണു ബസ്സിൽ നിന്ന് തള്ളിയിട്ടെന്നും ഫോൺ നശിപ്പിച്ചെന്നുമാണ് ആരോപണം. യാത്രക്കാരായ സ്ത്രീകൾ നിലവിളിച്ചിട്ടും മർദ്ദനം നിർത്തിയില്ല. പാസില്ലാതെ യാത്ര ചെയ്യാനാകില്ലെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ യുവതിയെ തള്ളിയിട്ടെന്ന ആരോപണം തെറ്റാണെന്ന് മർദ്ദനമേറ്റ വിഷ്ണു.
അവരുടെ ഭാര്യയെ തള്ളിവിട്ടെന്നോ ഫോണ് തട്ടിത്തെറിപ്പിച്ചെന്നോ അതെല്ലാം പറഞ്ഞുകൊണ്ടായിരുന്നു എന്നെ ആക്രമിക്കുകയുണ്ടായി. അങ്ങനെ ഒരു കാരണങ്ങളും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. നമ്മൾ ബസ്സിൽ വീഡിയോ ക്യാമറ ഉള്ളതാണ്. ആ ക്യാമറ ഫുള്ള് ചെക്ക് ചെയ്ത് അങ്ങനത്തെ ഒരു സംഭവം ക്യാമറയിലില്ല.
മൂക്കിനും അടിവയറ്റിലും പരിക്കേറ്റ യുവാവ് ചികിത്സയിലാണ്. സംഭവത്തിൽ ചൊക്ലി പോലീസ് കേസെടുത്തിട്ടുണ്ട്. അക്രമികളെ ഉടൻ പിടികൂടിയില്ലെങ്കിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് ബസ് ജീവനക്കാരുടെ തീരുമാനം. 24 കണ്ണൂർ.